Hello guys, welcome back to sachu lachu cooking വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറ
കുമ്പളപ്പം പറിക്കാൻ, കുമ്പിൾ അപ്പം ഉണ്ടാക്കാനുള്ള ഇല പറിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. നല്ല മഴയുണ്ട്. നമുക്ക് നേരെ കുമ്പളപ്പം പറിക്കാനൊക്കെ പോകാം. നല്ല വ്യൂ, ഓ നല്ല വ്യൂ,
മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
ഓ നല്ല വ്യൂ. അതാ ഞാൻ പറഞ്ഞ മാമൻ ഓട്ടോ ഇറക്കാനെ കൊണ്ട് ഇവിടെ എല്ലാം ഇടിച്ചു കളഞ്ഞത്. അപ്പം ഗായ്സ്, നമ്മുടെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗായ്സ്. അപ്പോൾ ഈ സ്ഥലം നിങ്ങൾക്ക് എപ്പോഴും പരിചയമായിരിക്കും. ഞാൻ സൈക്കിളിൽ വരുന്ന സ്ഥലമൊക്കെയാണ്. അപ്പം മുരുപ്പയിലാണ്. നല്ല മഴയുണ്ട് ഗായ്സ്. നമ്മൾ കുമ്പളിൻ്റെ ഇല പറിക്കാൻ പോവുകയാണ് ഗായ്സ്. ഇവിടെ ചെറിയൊരു അണ്ണാൻ്റെ കൂടുണ്ട്. അപ്പം അത് കാണാൻ നമുക്ക് പോകാം.
എവിടെ?
ഞാൻ ഒരു പാട്ട് പാടാം ഗായ്സ്.
ആ,
കണ്ണാന കണ്ണായ കണ്ണാന കൺ
മോളു മഴ പെയ്യുവോ?
അല്ല, മഴ പെയ്യും എനിക്ക് കൂടുതലായിരിക്കും.
എവിടെ അണ്ണാൻകുഞ്ഞിന്റെ കൂ?
വേണ്ട.
അതേണ്ട കുമ്പളല വയണയിലക്കകത്ത്.
ആ അതിനകത്ത് കൂട്, അതിനകത്ത് കൂട്,
അതിനകത്താണല്ലോ കൂട്. അതിനകത്തില്ലെന്ന് തോന്നുന്നു.
അതിനകത്തുണ്ട്. പറിക്കില്ലേ അലക്കുന്ന കേൾക്കാം, കേൾക്കണോ?
ഗൈസ് കാണാമോ? അയ്യോ, ഇതെങ്ങനെ പറിക്കും?
കേട്ടോ കേട്ടോ, സൗണ്ട് കേട്ടോ?
ഉണ്ടോ?
ദീ ദീ വേണ്ട വേണ്ട, അതിനകത്ത് പറിക്കല്ലേ, ദോശമാ.
പിന്നെ എവിടാ മോനെ?
ദോണ്ടേക്കുന്നത്
ആരിറങ്ങും?
ഇത് ദോണ്ടേക്കുന്നു. അവിടെ
എവിടെ ഉണ്ട്? ആ അതുകൊണ്ട് അതുകൊണ്ട് അതിലുണ്ടോടാ അണ്ണാന്?
പറ്റുള്ളൂ.
ഒരു അണ്ണാനുണ്ടോ? കഴിഞ്ഞ ദിവസം കണ്ടിച്ചായിരുന്നു ഞാൻ. എവിടെ ഇരിക്കുന്നു? ഇവിടെ
ഗൈസ്, ഞാൻ കണ്ടുപിടിച്ചു.
എന്ത്
പറിക്കാൻ പറ്റാൻ പറ്റി.
മഴ ചാറുന്നുണ്ട്, കൊടയുടെ കിഴി കയറി.
ചിന്നമ്മ മരത്തെ കിട്ടി കിടന്ന് അലക്കാതെ ഈ പന്നി വല്ലതും ചാടിയേ.
പന്നി ആടി വന്നെങ്കി
ഇത് പിടി, ഞാൻ പഠിക്കാം.
ഞാൻ ഇവിടെ കിടക്കും.
മുള്ള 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 മുള്ളേ, ഇത് പിടിയാണ്.
മുള്ളാണ് ഇവിടെ പിടിക്കാം.
അത് പിടിച്ചോ, ഇങ്ങോട്ട് പിടിച്ചോ. പറ്റുമോ മോനെ?
നിന്റെ മുഖത്ത് കൊണ്ട് എന്നൊന്നും പറയരുത്.
വീഴും വീഴും,
ഉണക്കണില്ല
ഉണങ്ങിയതാ. പിടി, ഇത് പിടിച്ചോ അമ്മ.
മോനെ.
ഓക്കെ ഓക്കെ ഓക്കെ. നീറും കൊണ്ട് നീറുണ്ട് നീറുണ്ട്.
എന്ത്? വിട് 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 വിട്.
ഇല്ല അമ്മ, അത് പിടിക്കട്ടെ, എൻ്റെ തുമ്പത്ത് പിടിക്ക. ഇത് പിടിച്ചേ, ഫോൺ പിടിച്ചേ. അത് വിട്ടേരെ, അത് വിട്ടേക്കടി.
ഇവിടെ ചേട്ടാ
അത് വിട്ടോ.
ആ അത് വിട്ടു. ആ ഇത് പിടി.
അമ്മച്ചി കയ്യൊന്ന് ഐസ്ക്രീം.
ഇല്ല, ഐസ്ക്രീം അല്ല, പെട്ടെന്ന്.
നീറുണ്ടേ നീറുണ്ടേ.
പറയുക, നമുക്കിത് പന്നിയുടെ ഏരിയയാണ് നമ്മൾ കാണുന്നത്. ഭയങ്കര ഇരുട്ടാണ് ഇതിനകത്ത് നോക്കുമ്പോ. ഞാൻ ഇവിടെ നിന്നിട്ടുണ്ട്, പക്ഷെ പന്നിയൊന്നും കാണുന്നില്ല. പ- പന്നിയൊക്കെ ഇതിന്റെ താഴെയാണ്, കണ്ടോ? സീനല്ലേ ഗൈസ്? നമുക്ക് പട്ടേലയും കൂടി പറിക്കാം, കാണണ്ട. ഗേ
ഞാനൊരു സാധനം പറിച്ചാലേ ഞാൻ.
നിക്ക്, ഞാൻ രണ്ട് വട്ടയില പറിക്കാം.
അച്ഛാ അതങ്ങ് കൊണ്ടുപോവാം.
ഗൈസ്, ഞാൻ തീർന്ന് തീർന്ന്.
ക്യാമറ വെള്ളം വീഴുന്നു. പിടി, ഇത് പിടി,
വേണ്ടേ?
ഇത് പിടി.
അയ്യോ ഗൈസ്, കൊടയും പിടിക്കണം ക്യാമറയും പിടിക്കണം, എന്ത് രസം. ആ ഇത് സെറ്റായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതാ പോകുകയാണ് ഗൈസ്. ഒരു വ്യൂ കണ്ടാ ഗൈസ്, അങ്ങ് കാണിക്കണം. ഞാൻ ക്യാമറ ഇത് കണ്ടാ ഗൈസ്, എന്തൊരു.
അപ്പോൾ ഗൈസ്, എല്ലാം പറിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ നനഞ്ഞ് കുളിച്ച്, അപ്പോൾ ശർക്കരയൊക്കെ വെച്ച് നല്ല അടിപൊളി അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഗൈസ്, നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ കൂട്ടാക്കണം ഞങ്ങളെ. നമ്മൾ ഇത്ര.